പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്കും ഇന്നത്തെ വീഡിയോയിലോട്ടും സ്വാഗതം. ഇന്നൊരു കല്യാണ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. സന്ധ്യയുടെയും സുനിൽകുമാറിൻ്റെയും കല്യാണ വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കാഞ്ഞങ്ങാട് നിന്ന് പെരിയ വഴി ബന്തടുക്കേക്കാണ് പോകുന്നത്. നല്ല ഒന്നാം തരം വഴി കേട്ടോ. പ്രകൃതി ഇങ്ങനെ കനിഞ്ഞ് നൽകിയിരിക്കുന്ന പച്ചപ്പൊക്കെ കേട്ടോ. വളരെയധികം സന്തോഷം തോന്നും കേട്ടോ ഇതിൽ യാത്ര ചെയ്യാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് പോകുന്നത്. ഇത് ബന്തടുക്കയ്ക്ക് പോകാൻ കാഞ്ഞങ്ങാടെന്നുള്ളൊരു എളുപ്പ വഴിയാണ് കേട്ടോ. അങ്ങനെ സുന്ദരമായ വഴികളൊക്കെ നോക്കി അതിനിടയ്ക്ക് അതാ ഒരു പാലവും, പാലത്തിൻ്റെ താഴെ നല്ല കണ്ണീര് പോലെ ഒഴുകുന്ന നല്ല ശുദ്ധജലവും, അങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പിണഞ്ഞും ഒക്കെ പോകുന്ന വഴിയിലൂടെ ഒന്നാമതൊരു യാത്ര. അങ്ങനെ ഞങ്ങൾ ഇതിലെ പോയത് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇതിലെ അങ്ങനെ ഒത്തിരി വാഹനത്തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ യാത്ര സുഗമമായി പോവുകയും ചെയ്യാം, പെട്ടെന്ന് അങ്ങോട്ട് ബന്തടുക്കയിലോട്ട് എത്തുകയും ചെയ്യാം. അങ്ങനെയാണ് ഞങ്ങൾ ഈ വഴിക്ക് കയറി യാത്ര ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ബന്തടുക്കയിലെത്തി. ബന്തടുക്കയിലെത്തുമ്പോൾ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം. രാവിലെ പകൽ പത്തിനും പതിനൊന്നിനും മധ്യയായിരുന്നു മുഹൂർത്തം. ഞങ്ങൾ എത്തുമ്പോഴത്തേക്കും കല്യാണവും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അമ്പലത്തിലൊക്കെയുള്ള കല്യാണം രാവിലെ തന്നെയായിരിക്കും. അങ്ങനെ രാമൻ നായിക്കിൻ്റെയും ജാനകിയുടെയും മകളായ സന്ധ്യ സുനിൽകുമാറിനെ വിവാഹം ചെയ്തു. അതായത് സുക്കുടു നായിക്കിൻ്റെയും സുശീലയും ടെയും മകനായ സുനിൽകുമാർ സന്ധ്യയെ വിവാഹം ചെയ്ത നല്ലൊരു സുദിനമായിരുന്നു. അങ്ങനെ വളരെയധികം ചടങ്ങുകളോട് കൂടിയ ഒരു കല്യാണമായിരുന്നു എന്ന് ഇവിടെ വന്നപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത്. വളരെയധികം പ്രത്യേകതരമായ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ്. കുറച്ചും കൂടെ നേരത്തെ നമ്മൾക്ക് വന്നാൽ ഇതൊക്കെ കാണാമായിരുന്നു എന്ന് മിസ് ചെയ്തതിൽ വിഷമം വന്നു. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സന്ധ്യക്കായി ഞാൻ ചെറിയൊരു ഗിഫ്റ്റാണ് വാങ്ങിച്ചിരുന്നത്. നല്ല ഗോൾഡൻ കളറിൽ ഇടയ്ക്ക് ലൈൻസൊക്കെ ആയിട്ടും നല്ല ബോർഡൊക്കെയുള്ള എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു സാരിയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഗിഫ്റ്റൊക്കെ നമ്മൾ ഒരു ചെറിയ ഗിഫ്റ്റ് മാത്രമൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിനെ കഴിഞ്ഞ് കൂടുതൽ അവർക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്നുള്ള നമ്മുടെ പ്രാർത്ഥന എല്ലാവരെ പോലെ മാതാപിതാക്കളെ പോലെ തന്നെ എപ്പോഴും നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കും. അങ്ങനെ ചെറിയൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ കല്യാണത്തിന് പോയി. അങ്ങനെ കല്യാണം ലേറ്റായെങ്കിലും പിന്നെ ഞങ്ങൾ പെട്ടെന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് പോയി. അമ്പലത്തിൽ തന്നെയായിരുന്നു സദ്യ. അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഭയങ്കര ചൂടാകട്ടെ, മുകളിൽ ആസ്പെറ്റാസൊക്കെ ഉള്ളത് കൊണ്ട് ഒന്നും പറയുകയും വേണ്ട. ചോറിനും നല്ല ചൂട്, അങ്ങനെ മുകളിലും താഴെയും ശരീരത്തിനും എല്ലായിടത്തും ചൂട്. എന്നാലും ഞങ്ങൾ കുറച്ച് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചു.
ധാരാളം ആൾക്കാരുണ്ടായിരുന്നതാണ് കേട്ടോ ഇവിടെ. ഇതിപ്പം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ലാസ്റ്റാണ് കേട്ടോ. എല്ലാ കല്യാണം കഴിഞ്ഞു എല്ലാവരും ഭക്ഷണവും കഴിച്ച് പോയതിന് ശേഷമാണ് ഞങ്ങൾ എത്തിയത്. അതാ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. സന്ധ്യയും പ്രസ്തുത വരനും സിസ്റ്ററും ഒക്കെ കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. അങ്ങനെ അവരും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ ലാസ്റ്റുള്ള ട്രിപ്പാണെന്ന് തോന്നുന്നു. ലാസ്റ്റുള്ള ആൾക്കാരൊക്കെ തട്ടിപ്പിടിച്ച് എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. സമയം ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയോളം അടുത്തിട്ടുണ്ട്. ഇതാ ഇവർ ഇവരുടെ മകളും എൻ്റെ അടുത്ത് പഠിച്ച സുസ്മിതയുടെ അമ്മയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇതാ സന്ധ്യയോട് ഞാൻ അടുത്ത് പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം നിൽക്കുന്നില്ല, ഇനി പോവുകയാണ്, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങി. അപ്പോഴാണ് നമ്മളുടെ കുട്ടികൾ സന്ധ്യയും സന്ധ്യയുടെ കൂടെ പഠിച്ചവർ തന്നെയാണ് സുനിതയും സുസ്മിതയും അതുപോലെ തന്നെ സു അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവരൊക്കെ ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നില് എൻ്റെ കോളേജിൽ പഠിച്ച കുട്ടികളാണ്. ഇവരൊക്കെ കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷം എല്ലാവർക്കും ഞാൻ ഓരോ ഹോസ്പിറ്റലിൽ ജോലിയും നേടിക്കൊടുത്തിരുന്നു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് സന്ധ്യയുടെ കല്യാണം. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ട് കുറച്ചെത്തുമ്പോൾ നല്ലൊരു പച്ചപ്പുള്ള നല്ലൊരു ഗാർഡൻ കണ്ടു. ഇറങ്ങി അന്വേഷിക്കാതിരിക്കാൻ തോന്നിയില്ല, നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ചേച്ചി മൂന്ന് പ്രാവശ്യം ഒരു ദിവസം വെള്ളം ഒഴിക്കുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. വീണ്ടും പോയ വഴിക്ക് തന്നെ ഞങ്ങൾ പെരിയയിലും ബന്തടുക്കയിൽ നിന്ന് ഞങ്ങൾ പെരിയ വഴി വീണ്ടും ഞങ്ങൾ കാഞ്ഞങ്ങാടേക്ക് എത്തി. അങ്ങനെ ഒരു കല്യാണത്തിൻ്റെ ക്ഷീണവും ഒരു യാത്രയുടെ സുഖവും ഒക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടെത്തി. ഇങ്ങനെ ഈ സമയത്തൊക്കെയുള്ളൊരു യാത്ര എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ട്രാവൽ ചെയ്യാൻ. കാരണം ഇപ്പോൾ കാറിലാണ് പോകുന്നതെങ്കിൽ ആ സമയത്ത് എ സിയും പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കുമുള്ള ചൂട് അയ്യോ അസഹനീയമാണ്. ഇങ്ങനെ ഉള്ള രീതിയിൽ പോ നമ്മൾ കുറേ ദിവസം മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ശരീരത്തിന് പല വിധത്തിലുള്ള രോഗാണുക്കളുടെയും ആക്രമണം ഉണ്ടാവുകയും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ധാരാളം വെള്ളത്തിൽ കുടിക്കുകയും ധാരാളം വെള്ളം കുളി.